മുപ്പത്തിനാലാമത് K S T A ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് മലപ്പുറം സബ് ജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിൽ നിന്നും സ്കൂൾ തല വിജയികളായ പ്രീ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സബ് ജില്ലാതല കളറിംഗ് മത്സരം നടത്തി. മുപ്പത്തിനാലാമത് K S T A Malappuram ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് മലപ്പുറം സബ് ജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിൽ നിന്നും സ്കൂൾ തല വിജയികളായ പ്രീ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സബ് ജില്ലാതല കളറിംഗ് മത്സരം നടത്തി. കോട്ടപ്പടി ജി എൽ പി സ്കൂളിൽ നടന്ന കളറിംഗ് മത്സരം കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി ടി രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മുസ്തഫ ടി, അനൂപ കെ, ജില്ലാ കമ്മിറ്റി അംഗം ബിജിലി പി എസ്, സബ് ജില്ലാ പ്രസിഡന്റ് യൂസഫ് ടി, സബ് ജില്ലാ സെക്രട്ടറി വിജയൻ വി കെ, സബ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൃഷ്ണകുമാർ പി വി എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും നൂറ്റി അൻപതിലധികം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സമ്മാനങ്ങൾ നൽകി. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന കുട്ടിക്ക് രണ്ടായിരം രൂപയും രണ്ടാം സ്ഥാനം നേടുന്ന കുട്ടിക്ക് ആയിരം രൂപയും ക്യാഷ് പ്രൈസും മെമന്റോയും നൽകുന്നതാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.